നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോകുന്നതേ, ഈ കേരളത്തിൽ നമുക്ക് എന്ത് തന്തലാഴിയും കാണിച്ചിട്ട് സുഖമായിട്ട് രക്ഷപ്പെടാം. അതിന് വഴിയുണ്ട്. വേറൊന്നുമല്ല, ജാതിക്കാർഡ് ഇറക്കിയാൽ മതി. ജാതിക്കാർഡ് ഭയങ്കര രീതിയിൽ എന്താ ക്ലിക്കാവുന്നൊരു സംസ്ഥാനമാണ് കേരളം. എന്ത് എന്ത് തെമ്മാടിത്തരം കാണിക്കാം, പിടിക്കപ്പെട്ടാൽ അന്നേരം ജാതി. പറഞ്ഞു വരുന്നത് നമ്മുടെ കൃഷ്ണകുമാർ, നടൻ കൃഷ്ണകുമാർ, അദ്ദേഹത്തിൻ്റെ മകളുടെ ഒരു സ്ഥാപനം, ദിയ കൃഷ്ണകുമാർ, അവരുടെ ഒരു സ്ഥാപനത്തിൽ ഒരു വലിയ തട്ടിപ്പ്, 69 ലക്ഷത്തിൻ്റെ ഒരു തട്ടിപ്പ് നടത്തി. QR code മറച്ചു വെച്ചിട്ട് അവിടുത്തെ സ്റ്റാഫുകൾ നടത്തിയൊരു തട്ടിപ്പാണ്. അത് പുറത്ത് വന്ന് തെളിവ് സഹിതം പുറത്ത് വന്നിട്ടുണ്ട്. അവരത് സമ്മതിക്കുന്ന വീഡിയോ ഉൾപ്പെടെ പുറത്ത് വന്നിട്ടുണ്ട്. അത് വന്നതിന് ശേഷമൊക്കെ പറയുന്നുണ്ട് കൃഷ്ണകുമാർ ഭീഷണിപ്പെടുത്തിയത് പറയിപ്പിച്ചാണെന്നൊക്കെ പറയുന്നുണ്ട്, കൊല്ലുമെന്ന് പറയുന്നുണ്ട്. ഒരു ഒരു എന്താ പറയണ്ടേ, ഒരു വിശ്വസനീയമായ കാര്യങ്ങളല്ല അവർ പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു പ്രസ്ഥാനം, ഒരു പെൺകുട്ടി ഒരു പ്രസ്ഥാനം തുടങ്ങുക, അത് കഷ്ടപ്പെട്ട് അതിനെ എന്താ വളർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടൊക്കെ, അതും കേരളത്തിൽ പ്രത്യേകിച്ച് ഒരു അവരുടെ അച്ഛൻ ഒരു BJP കാരൻ കൂടിയാണ് നടൻ കൃഷ്ണകുമാർ. അതിന് അങ്ങനെയൊക്കെ ഇരിക്കെ ഒരു പ്രസ്ഥാനം വിജയിപ്പിക്കുക എന്ന് വെച്ചാൽ അതൊക്കെ ഭയങ്കര എന്താ വലിയൊരു ടാസ്ക്കാണ്. എന്നിട്ട് പോലും അത് വിജയിപ്പിച്ച് നല്ല രീതിയിൽ കൊണ്ട് നടക്കുമ്പോൾ അവിടെ തട്ടിപ്പ് നടത്തുക, എന്താ പച്ചയ്ക്ക് പറഞ്ഞാൽ ഊമ്പിത്തരം കാണിക്കുക, പിന്നെ അവരെയൊക്കെ വെച്ചോണ്ടിരിക്കണോ? പറഞ്ഞ് എടുത്ത് പുറത്ത് കളയണം ഇവളുമാരെയൊക്കെ. അതിന് പറയുക ഉടനെ ജാതി കാർഡ്. ഇവളന്മാരുടെ ജാതി വെച്ചിട്ട് ഇവർ പ്രശ്നമായിരുന്നുണ്ടെങ്കിൽ അവർ ഇവരെ സ്റ്റാഫായിട്ട് വെക്കുമോ? അതൊന്ന് ആലോചിച്ച് നോക്ക്. എന്തും കാണിച്ചിട്ട് ജാതിയാണ്, ഞങ്ങളുടെ ജാതിയാണോ പ്രശ്നം? കേരളത്തിൽ എന്തിപ്പോൾ കഞ്ചാവ് വലിച്ചോട്ടെ, അല്ലെങ്കിൽ മറ്റെന്ത് തമ്മിൽ കാണിച്ചോട്ടെ, എൻ്റെ നിറമാണോ പ്രശ്നം, എൻ്റെ ജാതിയാണോ പ്രശ്നം? എന്തൊരു മയിര് പരിപാടിയുടെ സത്യം പറഞ്ഞാൽ. ഉടനെ അതങ്ങ് ഇറക്കും. അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേറെ കുറേ നാറികൾ, ജാതി കാർഡ് ആയതുകൊണ്ടാണ്, ജാതി പ്രശ്നമാണ്, അങ്ങനെ ഉണ്ടാക്കി ഇങ്ങനെ ഉണ്ടാക്കി, ജോലിയും കൊടുത്ത് അവിടെ അവർക്ക് എന്താ പറയണ്ടേ, ഇത്രയും തട്ടിപ്പുമൊക്കെ നടത്തിയിട്ട് എന്തോന്ന് ജാതിയുടെ കളഞ്ഞിട്ട് പോകും മയിലുകളെ നീയൊക്കെ. ജാതിക്കാർഡ് കോപ്പ്. എന്തായാലും ഇവളുമാരെ പുറത്താക്കി ശിക്ഷിക്കണം. പോലീസ് ഇത് ഏതാ ഈ തട്ടിപ്പടത്തി ഇവളുമാരെ ശിക്ഷിക്കുക വേണ്ടത്. അല്ലാതെ പെണ്ണാണ്, ജാതിയാണ്, കോപ്പാണ്, മാളയാണ്, പിന്നെ പിന്തുണയുണ്ട്, ഈ മയിരുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ വിടല്ലേ ഇവളുമാരെയൊന്നും. അതാ വേണ്ടത്. ഓക്കെ, പ്രതികരിക്കണമെന്ന് തോന്നി പ്രതികരിച്ചു. ജയ് ഹിന്ദ്. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം.